രണ്ടാമത് വിവാഹിതയായതിന്റെ പേരിൽ ഒരുപാട് പഴികേട്ട ഒരു താരം തന്നെയാണ് Divya Sreedhar എന്ന് പറയാം. സീരിയൽ രംഗത്ത് മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ദിവ്യയ്ക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. സീരിയലിൽ നിന്ന് തന്നെ പരിചയപ്പെട്ട Kriss Venugopal എന്ന വ്യക്തിയുമായി അടുപ്പത്തിന് ശേഷം ഇവരുടെ വിവാഹവുമൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ പ്രായത്തിൽ ഇവർ വിവാഹം കഴിച്ചതിന്റെ പേരിൽ ഇപ്പോഴും പഴി കേൾക്കുകയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ അമ്മയുടെയും അച്ഛന്റെയും റൊമാൻസ് കണ്ട് മക്കൾ വഴിതെറ്റിപ്പോകുമെന്ന ആരാധകരുടെ കമന്റ് കണ്ട് രോക്ഷാകുലയായി പ്രതികരിച്ചിരിക്കുകയാണ് Divya Sreedhar. മകളുടെ മുൻപിൽ വെച്ച് തന്നെയാണ് മറുപടി നൽകുന്നത്. ഇന്നത്തെ കുട്ടികൾ എന്തൊക്കെയാണ് ടി വിയിലും ഫോണിലും കാണുന്നതെന്നറിയാമോ? ഇപ്പോൾ ഉമ്മയും കെട്ടിപ്പിടുത്തവും ഒന്നുമില്ലാത്ത ഏത് സിനിമയാണുള്ളത്? ഏത് വീഡിയോ ആണുള്ളത്? എന്ത് സേവ് the date ആണ് കാണുന്നത്? എന്ത് കല്യാണമാണ് കാണുന്നത്? ഇതെല്ലാം കുട്ടികൾ കാണുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കുന്നില്ലേ? നിങ്ങൾ അതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഞാൻ എൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നത് എങ്ങനെയാണ് അതിൽ ലൈംഗിക ചുവയും അശ്ലീലവും വരുന്നത്? അതൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ തെറ്റല്ലേ? ഇതൊന്നും തന്നെ നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടുത്തേണ്ട കാര്യമില്ല. കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഭർത്താവിനെയാണ് കെട്ടിപ്പിടിക്കുന്നത്. അതും വല്ലപ്പോഴും അദ്ദേഹത്തിനെ കാണുമ്പോഴുള്ള സ്നേഹത്തിൽ തന്നെ. അത് ക്യാമറകൾ കൊണ്ട് നിങ്ങൾ ഒപ്പുന്ന നിങ്ങളുടെ മനസ്സും അശ്ലീലമാണ് അല്ലല്ലോ? നിങ്ങൾ ആ സ്നേഹം തന്നെയല്ലേ ഒപ്പിയെടുക്കുന്നത്? നല്ല രീതിക്ക് മനസ്സിലാവുന്നവർക്കത് മനസ്സിലാകും. എൻ്റെ മകൾ എൻ്റെ ഭർത്താവിനെ ഞാൻ കെട്ടിപ്പിടിക്കുന്നത് കണ്ടാൽ എന്താണ് പ്രശ്നം? അതിലൊരു ലൈംഗിക ചുവയില്ല. അവിടെല്ലാം കണ്ട് വളരേണ്ടതാണ്. ഞാൻ മറ്റാരെയുമല്ലല്ലോ കെട്ടിപ്പിടിക്കുന്നത്. അതിലൊരു കുഴപ്പവുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് താൻ. അതിലൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നാണ് ഇപ്പോൾ ദിവ്യ പറയുന്നത്. എന്നാൽ ദിവ്യ പറയുന്നത് ശരിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ദിവ്യ ശ്രീധറിനുള്ള മറുപടിയും പ്രേക്ഷകർ നൽകുന്നുണ്ട്. ദിവ്യയ്ക്ക് വളരെയധികം ശക്തി നൽകുന്ന കാര്യങ്ങളാണ് പ്രേക്ഷകർ പറയുന്നത്. ദിവ്യ നല്ല മനസ്സിനുടമയാണ്, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ദിവ്യയുടെ മനക്കട്ടി മറ്റാർക്കും ഇല്ലെന്നും ഞങ്ങൾ പറയേണ്ടി വരും. പ്രേക്ഷകർക്കത് വളരെയധികം മനസ്സിലാക്കുന്നുണ്ട്, മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെയാണ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നതും. social media പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വെറുമൊരു വാക്കായി തന്നെ മാറുകയല്ല ഇപ്പോൾ ദിവ്യയുടെ ഈ വാക്കുകൾ. എല്ലാവർക്കും വളരെയധികം മനസ്സിലാക്കുകയും അതുപോലെ തന്നെ അവർ ഏറ്റെടുക്കുകയും ചെയ്യുന്ന വാക്കുകളായി ഇത് മാറുന്നുണ്ട്. ആരാധകരോട് പലതരത്തിലാണ് പ്രേക്ഷകർ പ്രതികരണം നടത്താറുള്ളത്. ഇതുപോലെ തന്നെ താരങ്ങൾ പ്രതികരണം നടത്തുമ്പോൾ പ്രേക്ഷകർ അത് ആരാധകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ദിവ്യയുടെ ആരാധകരും പ്രേക്ഷകരുമെല്ലാം ഇത് കണ്ട് കൈയടിക്കുകയാണ്. ദിവ്യ പറഞ്ഞത് ശരിയാണ്. ഒരുപാട് കണ്ടാൽ അറപ്പ് തോന്നുന്ന അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നുന്ന സേവ് the date വീഡിയോകൾ വരെ നമ്മുടെ ഇടയിലുണ്ട്. എന്നിട്ടും നമ്മൾ അതിനെക്കുറിച്ചൊന്നും തന്നെ മനസ്സിലാക്കാതെയാണ് നിൽക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. പ്രേക്ഷകരോട് വളരെയധികം സ്നേഹത്തിനോടുമുണ്ട്. പ്രേക്ഷകരോട് തന്നെ വളരെയധികം സ്നേഹത്തോടെ വളരെ നല്ല ഭാഷയിൽ തന്നെ സംസാരിക്കുന്നുമുണ്ടെന്ന് പറയാം. ദിവ്യയോട് വളരെയധികം സ്നേഹം പ്രേക്ഷകർ തന്നെ പുലർത്താറുമുണ്ട്. ദിവ്യയും ക്രിസും ഇപ്പോൾ നന്നായി തന്നെ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ സന്തോഷമാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്ന് പ്രേക്ഷകർ എപ്പോഴും പ്രതികരിക്കാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.